പ്രധാനപ്പെട്ട ഒന്നാണ് ആറന്മുളയിൽ ഉത്രട്ടാതി. ഉത്രട്ടാതി വള്ളംകളി. ആറന്മുളയിൽ ആ ഭഗവാന്റെ വിഗ്രഹം കായലിൽ നിന്ന് കിട്ടിയ ദിവസമാണ് ഉത്രട്ടാതി.
ഉത്രട്ടാതി.
അവതാര ദിനം പോലെ പ്രധാനമാണത്. അതുകൊണ്ട് ഉത്രട്ടാതി വള്ളംകളിക്ക്, അത് വെള്ളത്തിൽ നിന്ന് കിട്ടിയതായതുകൊണ്ടാണ് വള്ളംകളിക്ക് പ്രാധാന്യം വന്നത്.
എല്ലാവർക്കും ഓരോ ദേവതകളും ഇഷ്ടദൈവങ്ങളും ഉണ്ട്. അതുപോലെ ഓരോ നാളുകാർക്കും വിശേഷപ്പെട്ട ദൈവങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് ഒരു ഉദാഹരണം എനിക്കറിയാവുന്നത് രോഹിണി കൃഷ്ണനാണ്, തിരുവാതിര ശിവനാണ്. ഇതുപോലെ ഒരുപാടില്ലേ? അപ്പം ഇതെല്ലാം ഒന്ന് പറഞ്ഞു തരുമോ?
അവതാരാണി അനേകാനി, അവതാരങ്ങൾ അനേകം ഉണ്ടെന്നാണ്. അപ്പം എല്ലാവരുടെയും പറയൽ നമുക്ക് എളുപ്പമല്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാം എന്നുള്ളതേ ഉള്ളൂ. രോഹിണി നക്ഷത്രം നമ്മൾ കൃഷ്ണൻ്റെ ജന്മദിനമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. കൃഷ്ണൻ്റെ അവതാര ദിനമാണ് അത്. തിരുവാതിര നമ്മൾ ശിവനെ സങ്കല്പിച്ച് ആഘോഷിക്കാറുണ്ട്. പുണർതം ശ്രീരാമൻ്റെ അവതാരത്തിനായിട്ട് പറയുന്നത്. സുബ്രഹ്മണ്യൻ്റെ അവതാരത്തിനായിട്ട് കാർത്തിക, പൂയം, വിശാഖം ഈ മൂന്ന് നക്ഷത്രങ്ങളും പറയാറുണ്ട്. ഗണപതിക്ക് അത്തം പറയാറുണ്ട്. പക്ഷെ അത്തം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ചതുർത്ഥിക്കാണ് പ്രാധാന്യം കൊടുക്കാറ്. അത് രണ്ട് കഥകളുണ്ട്. ഒന്ന്, ഗണപതി ചന്ദ്രദേവൻ്റെ പരിഹാസമേറ്റ് ഇരുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് ചന്ദ്രന് ശാപം കൊടുക്കുന്ന ദിവസമാണ്. ഒരു വൈശ്രവണൻ്റെ അടുക്കൽ നിന്ന് സദ്യയൊക്കെ കൊണ്ട് വയറ് വീർപ്പിച്ച് ഗണപതി വരുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് നിലം കാണാൻ പാടില്ല, ആ പാകത്തിന് വയറാണ്. പെട്ടെന്ന് തട്ടി താഴെ വീണു. തട്ടി താഴെ വീണപ്പോൾ ചന്ദ്രൻ നോക്കി ചിരിച്ചു. അന്ന് ചന്ദ്രന് കൊടുത്ത ശാപമാണ്, നിനക്കിട്ട് കുറച്ച് നാളായി ഞാൻ നോക്കി വെച്ചിട്ട്, നീ എപ്പോഴും സുരക്ഷിതമായിട്ടുള്ള സ്ഥാനം നോക്കി നടക്കുകയാണ്, അതുകൊണ്ട് ഞാനൊന്നും ഉപദ്രവിക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. നീ എപ്പോഴും അച്ഛൻ്റെ അമ്മയുടെ തലയിൽ കയറിയിരിക്കുക, ആ ധൈര്യമാണ് നിനക്കുള്ളത്, അതുകൊണ്ടാണ് നീ ഇപ്പം എന്നെ കളിയാക്കി ചിരിച്ചത്. ഈ മുകളിൽ നിന്നെ ആരെങ്കിലും കണ്ടാൽ കണ്ടവർക്കും കൂടി ദോഷമായിട്ട് വരും, നിന്നെ ആരും ബഹുമാനിക്കാൻ നിൽക്കില്ല, ആ പാകത്തിന് നീ അധപ്പതിച്ചു പോകും എന്നൊരു ശാപം കൊടുത്തു. ചന്ദ്രന് ഇതിനു മുമ്പ് വേറെയും ശാപങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ ശാപങ്ങളും എല്ലാം കൂടി ആയതുകൊണ്ട് അത് ഫലിച്ചു. ആ ചന്ദ്രന് ശാപം കിട്ടിയ ദിവസമായിട്ടാണ് വിനായക ചതുർത്ഥി നമ്മൾ കണക്കാക്കുന്നത്. പിന്നെ ഹനുമാൻ്റെ ജന്മദിനമായിട്ട് നമ്മൾ പറയാറുണ്ട് മൂലം.
തിരുവോണം വാമനൻ്റെ അവതാര ദിനമാണ്. ഭരണി ദേവിയുടെ അവതാര ദിനമായിട്ട് പറയാറുണ്ട്, ഭദ്രകാളിയുടെ.
അറിയാം. ഇനി ഉത്രം അയ്യപ്പൻ.
ഉത്രം അയ്യപ്പൻ്റെ നക്ഷത്രമായിട്ട് മീനമാസത്തിലെ ഉത്രം അയ്യപ്പൻ്റെ ജന്മദിവസമായിട്ട് പറയുന്നുണ്ട്. അയ്യപ്പൻ്റെ എന്നുള്ളതല്ല, ശാസ്താവിൻ്റെ.
ശാസ്ത്രം.
അയ്യപ്പനും ശാസ്താവിനും രണ്ടാണ്. അയ്യപ്പന് ഭാര്യമാരില്ല, ബ്രഹ്മചാരിയാണ്.
ഉം.
ശാസ്താവിന് രണ്ട് ഭാര്യമാരുണ്ട്,
ആ.
പൂർണ്ണ പുഷ്കല രണ്ട് ഭാര്യമാരുണ്ട്.
ഉം. ഉം.
ശാസ്താവ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ശാസിക്കുന്നവൻ എന്നാണ്. ധർമ്മം ശാസേതി ഇത് ധർമ്മശാസ്ത.
ഉം.
ധർമ്മം ശാസിച്ച് നടപ്പാക്കുന്നവനാണ് ധർമ്മശാസ്താവ്. അയ്യപ്പൻ്റെ കഥ വരുന്നത് പന്തളത്ത് രാജാവിൻ്റെ കഥയോടുകൂടി മാത്രമേ ഉള്ളൂ.
ഉം.
അതിനു മുമ്പ് അയ്യപ്പൻ്റെ ചരിത്രം പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല.
ഇതേപോലെ പല ദേവതകളുടെയും അവതാരങ്ങൾ നമ്മൾ കണക്കാക്കാറുണ്ട്. അശ്വതി നക്ഷത്രം ദേവിയുടെ ആയിട്ട് പറയും.
ഉം.
മകം നക്ഷത്രം അതും ദേവിയുടെ ആയിട്ട് പറയും.
ദേവി ചോറ്റാനിക്കര.
ചോറ്റാനിക്കര പ്രധാനമായിട്ട് ചോറ്റാനിക്കര വില്വമംഗലത്തിന് ദർശനം കൊടുത്ത ദിവസമാണ് മകം.
ഉം.
എങ്കിലും വില്വമംഗലത്തിന് ദർശനം കൊടുക്കാൻ പാകത്തിന് അവതരിച്ചു എന്നും കൂടി അതിൽ പറയാറുണ്ട്.
ഉം. ഇതുപോലെ കുറച്ച് ഈ നാളുകളുടെ പേരിൽ അതൊരു ഭയങ്കര ഉത്സവമാക്കുന്നതല്ലേ ഇപ്പൊ ചോറ്റാനിക്കര മകം, കൊടുങ്ങല്ലൂർ ഭരണി, ഇതുപോലെ വേറെ ഏതൊക്കെയാ ഉള്ളത്?
ആ ആ നമുക്ക് അശ്വതി നക്ഷത്രത്തിന് പ്രധാനമായിട്ടാണ് ഇവിടെ എളമക്കരയിൽ പുന്നക്കൽ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നത്.
ഉം.
തിരുവോണം നക്ഷത്രം പ്രധാനമായിട്ടാണ് തൃക്കാക്കര ആഘോഷിക്കുന്നത്, വാമന അവതാര ദിനം എന്നുള്ള നിലയ്ക്ക്.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ ഉത്സവം 10 ദിവസം മുമ്പേ തുടങ്ങും. അതാണ് അത്തം തൊട്ട് ഓണം വരെ എന്ന് പറയുക.
ഉം. ഉം.
പക്ഷെ പണ്ടൊക്കെ 27 ദിവസത്തെ ഉത്സവമായിരുന്നു. അത് പിന്നീട് കുറഞ്ഞാണ് 10 ദിവസമായിട്ട് മാറിയത്. അതൊരു ശാപം കിട്ടിയതുകൊണ്ട് കുറഞ്ഞു പോയതെന്നാണ്. ഒരു ബ്രാഹ്മണൻ വളരെയധികം കഷ്ടപ്പെട്ട് തൻ്റെ മകളുടെ വേളിക്ക് വേണ്ടിയിട്ട് സമ്പാദ്യം എന്നുള്ള നിലയ്ക്ക് പലയിടത്തുനിന്നും ആയിട്ട് കിട്ടിയ പൈസയും പിന്നെ ഒരു രാജാവ് കൊടുത്ത പൈസയും ആയിട്ട് ഒരു സ്വർണത്തിൻ്റെ കദളിക്കൊല കിട്ടി. ആ കദളിക്കൊല കൊണ്ട് പോകുന്ന സമയത്ത് ഇത്തിരി നേരം ഒന്ന് ഉറങ്ങാനായിട്ട്, തീരെ വിശ്രമം ഇല്ല എന്നുള്ളതുകൊണ്ട് ഇത്തിരി നേരം ഉറങ്ങാനായിട്ട് അമ്പലപ്പറമ്പിൽ വന്നു. അവിടെ വന്നിട്ട് ഭഗവാനെ ഇത് ശ്രദ്ധിച്ചോളണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അവിടെ കിടന്നുറങ്ങി എന്നാണ്. പക്ഷെ എണീറ്റ് നോക്കിയപ്പോൾ ആ സ്വർണത്തിൻ്റെ കദളിക്കൊലയില്ല. അപ്പോൾ ഭഗവാനോട് കയർത്തു, ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ കിടന്നുറങ്ങിയത്, എന്നിട്ട് നീ അത് നോക്കിയില്ല, നിനക്ക് അഹങ്കാരമാണ്, നിനക്ക് പണത്തിൻ്റെ തണ്ടു കൊടുത്തിട്ട് എൻ്റെ ഈ ചെറിയ സമ്പാദ്യം അത് കാത്തുരക്ഷിക്കാൻ തയ്യാറാകാൻ, അതുകൊണ്ട് നീയും ദാരിദ്ര്യം തന്നെന്ന് അറിയുക.
ഉം.
ഇവിടെ ഉള്ള സമ്പത്ത് മുഴുവൻ നശിക്കും. ഇല്ലിവാതിലും കൊള്ളിവിളക്കും മാത്രമായിട്ട് അവശേഷിക്കുന്നത്. അങ്ങനെ കാലം ചെന്നു, അവിടുത്തെ പ്രതാപമൊക്കെ നശിച്ചു, അമ്പലമൊക്കെ ഇടിഞ്ഞു വീണു. വാതിൽ ഇടിഞ്ഞു വീണിട്ട് വാതിലിന് പകരമായിട്ട് മുള കൊണ്ട് വാതിലുണ്ടാക്കി വെച്ചു. നേദിക്കാനായിട്ട് വസ്തുക്കളൊന്നുമില്ല, വിളക്ക് കാണിക്കാൻ പോലും ആരുമില്ല, എണ്ണ കൊണ്ടുപോയി കൊടുക്കാൻ ആരുമില്ല. എന്നുള്ള അവസ്ഥയിൽ തീപ്പെട്ടി വരച്ച് ആ വിളക്ക് കാണിച്ചു. അങ്ങനെ ഉണ്ടായ കാലം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വന്നതിന് ശേഷം പിന്നീട് വീണ്ടും പ്രതാപത്തിലേക്ക് വരുന്നു. അതിൻ്റെ ആ പ്രതാപം, പഴയ പ്രതാപം വീണ്ടും വരുന്നു എന്നുള്ളതിൻ്റെ ആഘോഷമാണ് തിരുവോണം. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ആറന്മുളയിൽ ഉത്രട്ടാതി, ഉത്രട്ടാതി വള്ളംകളി. ആറന്മുളയിൽ ആ ഭഗവാന്റെ വിഗ്രഹം കായലിൽ നിന്ന് കിട്ടിയ ദിവസമാണ്
ഉത്രട്ടാതി.
ഉത്രട്ടാതി. അവതാര ദിനം പോലെ പ്രധാനമാണത്. അതുകൊണ്ട് ഉത്രട്ടാതി വള്ളംകളിക്ക്, അത് വെള്ളത്തിൽ നിന്ന് കിട്ടിയതായതുകൊണ്ടാണ് വള്ളംകളിക്ക് പ്രാധാന്യം വന്നത്. ഇതുപോലെ പല ക്ഷേത്രങ്ങളിലും ചില പ്രത്യേക ദിവസങ്ങൾ ആരാധനകൾ നടത്താറുണ്ട്.
ചില നാളുകളിങ്ങനെ അതുപോലെ പ്രത്യേകതയായിട്ട്. ഇപ്പോൾ ഗുരുവായൂർ അഷ്ടമിരോഹിണി എന്ന് പറയുന്നത്
അഷ്ടമിരോഹിണി നമ്മുടെ എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ഒക്കെ ആരാധിക്കാറുള്ളതാണ്. ഗുരുവായൂർ മാത്രമല്ല എന്നർത്ഥം.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.